ഹലോ കുട്ടികളെ, നിങ്ങൾക്ക് എന്താണ് പണി? കളിക്കുകയാണോ?
ആ.
ഫോണിൽ എന്താ കാണുന്നേ?
കാൻഡി സ്കിഡിന്റെ വീഡിയോസ്.
ആ, കാൻഡി സ്കിഡിന്റെ വീഡിയോസ് ഒക്കെ അടിപൊളിയാണോ?
ആ.
ആ, ഓക്കെ. അപ്പൊ നമ്മള് ഒരു പരിപാടി, ഒരു ഗെയിം കളിച്ചാലോ?
ആ.
കളിക്കാം. എല്ലാരും റെഡി അല്ലേ?
എന്ത്?
ആ, ക്വസ്റ്റ്യൻ ആൻസർ ആണ് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാം റെഡി അല്ലേ?
ഉം.
ആ, ഓക്കെ. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ.
കുട്ടിയുടെ പേരെന്താ? പറ, കുട്ടിയുടെ പേരെന്താ?
ടെൻസ മതിനാ ടെൻസ.
ആ കുട്ടിക്ക് ചെറിയ കുട്ടിയായതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അവള് പിന്നെ നെല്ലിക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ പേരെന്താ രണ്ടാമതിരിക്കുന്നേ?
അന്ത.
ആ, ഹംദ. ഹംദ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഒന്ന് ഒന്ന്
ഒന്നിലല്ലേ. പിന്നെ ഈ റെഡ് കളർ കുട്ടിയുടെ പേരെന്താ?
ഫാത്തിമ റിഫ.
ഫാത്തിമ റീഫ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ആറാം ക്ലാസ്സില്.
ആ, അപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഇരുന്നോളൂ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം.
ആ, ഉം.
ചോദിക്കട്ടെ, റെഡി അല്ലേ?
ആ.
ഓക്കേ. അപ്പൊ ഞാൻ ഫസ്റ്റത്തെ ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ.
ഉം.
ഫസ്റ്റത്തെ ചോദ്യം ചോദിക്കുകയാണേ. സ്വന്തമായി കസേരയുള്ള മാൻ ഏതാണ്?
ചെയർമാൻ.
ആ, കറക്റ്റ് ആൻസർ. എവിടുന്ന് പഠിച്ച്? എവിടുന്നാ കിട്ടിയത് ഈ ഉത്തരം?
അത് ഞാൻ എങ്ങനെയൊക്കെ ആലോചിച്ച്.
ആ, വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ?
വീഡിയോ കണ്ടാട്ടെ ഗൈസ്, വീഡിയോ കണ്ടു. ആ, ആലോചിച്ചതൊന്നുമില്ല, അത് അവൾക്ക് ഓർമ്മ ഉണ്ടായതാണ്.
ആ, അപ്പൊ ഓർമ്മ. ആ, നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണേ. ഓക്കെ അല്ലേ?
ആ.
പിന്നെ ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്?
സിലബസ്. എനിക്കറിയാം കേട്ടോ, അത് ഞാൻ കണ്ടതായിരുന്നു ഗൈസ്.
സൂപ്പർ സൂപ്പർ. അതൊക്കെ കണ്ടു നിങ്ങൾ അത് പഠിച്ചു വന്നതല്ലേ? വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഇനി കിട്ടാത്തൊരു ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ.
ആ, ടീച്ചറെ.
നിങ്ങൾക്ക് കിട്ടാത്തൊരു ചോദ്യം നിങ്ങൾ ആലോചിച്ചിട്ട് ഉത്തരം പറയണം.
ആ.
എന്നിട്ട് നമുക്ക് നോക്കാം.
ഉം.
തനുമാക്ക് നെല്ലിക്ക കഴിക്കണുണ്ടോ? നല്ല കഴിക്കണുണ്ടാ?
ഓള് ഞങ്ങളോട് പറഞ്ഞേ രസമില്ല പറയുന്നത്.
ഇഷ്ടായാ? രസമില്ല? ആ, എന്നാ തിന്നണ്ട, നല്ലതാണ് കേട്ടോ, കഴിച്ചോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോണത്. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? ക്വസ്റ്റ്യൻ, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? പറയൂ, ഉത്തരം പറയൂ. ആർക്കാ അറിയാ? തനിമക്കറിയോ? അറിയോ?
അതെന്താണ്?
അറിയില്ല?
മായാണോ?
ആലോചിക്ക, നമ്മളെ നല്ല ആലോചിച്ചിട്ട് ഉത്തരം പറയാ.
കരഞ്ഞ കണ്ട് പണി കണ്ട് പാടാ. മേഘം.
മേഘല്ല, മേഘമല്ല. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നതാര്? ഉത്തരം കിട്ടിയില്ലേ?
ഉള്ളിയാ ഉള്ളിയാ.
അല്ല, ഞാൻ പറയട്ടെ, ആൻസർ പറയട്ടെ?
ആ. ആ.
ഓക്കെ, അപ്പൊ ഉത്തരം പറയാൻ പോകുകയാണേ.
ആ. ഉം.
മെഴുകുതിരി.
ആ, കരയണ്ട.
ആ, കരഞ്ഞിങ്ങനെ കണ്ണീരിങ്ങനെ പോണത് കാണുന്നില്ലേ? ഉരുകണ അനുസരിച്ച് കത്ത്.
അതൊക്കെ ബുദ്ധി വന്നീരപ്പോ.
ആ, അത് കുഴപ്പമില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ നോക്കാം കേട്ടോ.
ഉം.
സമ്മാനം ഉണ്ട് കേട്ടോ. സമ്മാനം കിട്ടുന്നത് ആലോചിച്ചിട്ട് ഉത്തരം പറയാ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
എനിക്ക് എനിക്ക് ഒരു മാർക്കായിപ്പോ.
ചോദിക്കട്ടെ.
ഉം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നത്.
ഉം.
എല്ലാവരും റെഡിയാണോ?
ആ.
ഓക്കെ.
ഉം.
ആ, ഇംഗ്ലീഷിലെ ഏത് അക്ഷരമാലയിൽ ധാരാളം വെള്ളമുണ്ട്?
ഓക്കെ.
ഇംഗ്ലീഷിലെ ഏത് അക്ഷരമാലയിലാണ് ധാരാളം വെള്ളമുള്ളത്? പെട്ടെന്ന് പറയൂ ആൻസർ, ആലോചിച്ചിട്ട്. No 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 no.
ആണോ? B
Correct answer പറയാൻ നോക്കിയാ കൊറേ എല്ലാതും പറഞ്ഞപ്പോ കിട്ടൂല നമുക്ക്. ഒരു ആൻസറേ ഉള്ളൂ, ഒറ്റ ആൻസറേ ഉള്ളൂ കേട്ടോ. പറയൂ, പെട്ടെന്ന് പറയൂ.
പൂജ്യം.
ഇംഗ്ലീഷിലെ അക്ഷരമാല അവിടെ പൂജ്യം. എന്തൊരു കഷ്ടാണ്.
എന്ത് ഇത്ര കൊടുക്കള ഫസ്റ്റൊക്കെ
പെട്ടെന്ന് ആൻസർ പറയൂ,
എന്ത് ഡബ്ല്യു ആണോ?
പെട്ടെന്ന്. ഇല്ല, മൂന്ന് ചാൻസ് തരും, രണ്ടു പേർക്ക് മൂന്ന് ചാൻസ് തരും തരും.
ഡബ്ല്യു എന്ത് ഇംഗ്ലീഷില്?
ഇംഗ്ലീഷിലെ അക്ഷരമാലയിൽ ഏത് അക്ഷരത്തിലാണ് ധാരാളം വെള്ളമുണ്ട് ഉള്ളത്?
ആ ധാരാളം
ആ
തോന വെള്ളമുണ്ട്.
ഒഴിച്ച് ഞാൻ ഒഴിച്ച്.
ചോദിച്ചോ?
ഞാൻ ഒഴിച്ച്.
ഞാൻ പറയട്ടെ,
ആ
ആ സി എന്ത് സി?
സി. സി എന്ന് പറഞ്ഞ കടൽ. ഓക്കെ, മനസ്സിലായോ?
ആ
കുസൃതി ചോദ്യമാണത്.
ഞാൻ പറഞ്ഞില്ല, സി പറഞ്ഞില്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല.
അത് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്? കുസൃതി ചോദ്യമാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പൊ അത് ആലോചിച്ചിട്ട് കളിക്കുക. നമ്മൾ കാര്യമായിട്ടുള്ള ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്, കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ചോദിക്കട്ടെ അടുത്ത ക്വസ്റ്റ്യൻ.
ആ ആ ആ ആ
കുട്ടികളെ റെഡിയാണോ? എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഒന്ന് ഉഷാറായിരിക്കോ?
ആ
ചോദിക്കട്ടാ.
ആ
ഡാഡി മമ്മി ആകുന്ന സ്ഥലം ഏത്?
വലിയ സ്ഥലം
വലിയൊരു സ്ഥലമാണ്, ഒരു രാജ്യമാണ്. അതൊന്ന് പറയാം പറയണം.
അമേരിക്ക.
അമേരിക്ക,
ഒരു പ്രാവശ്യം മൂന്ന് ചാൻസ് ആണുള്ളത് കേട്ടോ. മൂന്ന് ചാൻസ് ഉണ്ട്. അതിൽ നിങ്ങൾ ആൻസർ കണ്ടെത്തണം അതിനുള്ളിൽ.
അമേരിക്ക.
അല്ല
റഷ്യ,
അല്ല,
വലിയ ജീവിതം.
ഇന്ത്യ,
നോ.
ഡാഡി
ഡാഡിയോ?
അല്ല.
ഈജിപ്താണോ?
ഓ, കറക്റ്റ് ആൻസർ. എങ്ങനെ ആലോചിച്ച് എങ്ങനെ ഉത്തരം കിട്ടിയത്?
വെറുതെ പറഞ്ഞ.
എങ്ങനെയാ ഉത്തരം കിട്ടിയത് ആലോചിച്ചിട്ട്?
അത് ഡാഡി പറഞ്ഞാല് ഡാഡി മരിക്കും അങ്ങനെ. ഈജിപ്തില് എന്താ മെരിക്ക ഒരാൾ മരിച്ചാല് അവിടെ മമ്മി ആവുന്നാണ് വിശ്വാസം.
അങ്ങനെയല്ല, മമ്മി മരിച്ചാൽ
അങ്ങനെ അമ്മ ആ മമ്മി ആക്കും.
മമ്മി ആക്കൂര്. ആ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. മഴ പെയ്യുമ്പോൾ മുകളിലേക്ക് ഉയരുന്ന സാധനം എന്താണ്? രണ്ടുപേരും ഉത്തരം പറഞ്ഞു. ഇപ്പൊ ആരാണ് ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത്?
ഞാൻ മൂന്ന്, ഇവിടെ രണ്ടെണ്ണം, ഞാൻ മൂന്നെണ്ണം പറഞ്ഞു.
എത്ര ആ ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും സമ്മാനം ഉണ്ട് കേട്ടോ. രണ്ടുപേർക്കും സമ്മാനമുണ്ട്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്.
അതല്ലേ
വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം.
ഉപ്പ് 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 ഉപ്പ്.
My God,
ചോദ്യം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉത്തരം പെട്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും അല്ലേ? മൊബൈലിലൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾ പഠിച്ചതാവും.
എന്റെ മക്കളെ, ഇവിടെ മിക്കവാറും ജയിക്കും.
അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നല്ല ടഫുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോണേ.
ടഫുള്ള ക്വസ്റ്റ്യൻ ഒരു ബുക്കിലും അല്ലാത്ത
ആ ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ
ഈജിപ്തിന്റെ കയ്യിലെ
എന്താ കഴിഞ്ഞത്?
അടുത്ത ചോദ്യം, പേരിന്റെ കൂടെ ഇനീഷ്യൽ ഉള്ള ജീവി ഏത്?
ആ എന്ത്
പേരിന്റെ കൂടെ ഇനീഷ്യൽ ഉള്ള ജീവി ഏത്?
അറിയില്ല. ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
ഏതാണ് വലിയ ജീവിയാണോ ചെറിയ ജീവിയാണോ?
വലിയ ജീവിയാണ്. ആനന്റെ അത്ര ഒന്നുമില്ല, വലിയ ജീവിയാണ്, ചെറിയ കുഞ്ഞു ജീവിയല്ല. ആലോചിക്കൂ ആലോചിക്കൂ.
മാനി മാനി
നോ, അല്ല,
കരടി
നോ.
പൂമ്പാറ്റ.
മൂന്ന് ചാൻസ് ആണുള്ളത്, മൂന്നെണ്ണം കഴിഞ്ഞിട്ടോ. ഇനി ഇനി റിഫ പറയൂ.
സിംഹം.
നോ.
ഒരു മൃഗത്തിന്റെ പേര് കിട്ടുന്നില്ല. മിനിറ്റ് മിനിറ്റ്.
ഒഴിച്ചോ?
ആ ആ ആ
ഒഴിച്ചില്ല, എല്ലാവരും രണ്ടാളും ഒഴിവാക്കി വിട്ടില്ല. അപ്പൊ ഞാൻ ആൻസർ പറയാൻ പോവാണേ.
ആ
ആൻസർ പറയാണേ, ചിമ്പാൻസി. ഇനി ഇനീഷ്യലി സി. എങ്ങനെയുണ്ട്?
ചിമ്പാൻസി. അവനാണപ്പ സിംഹത്തിന്.
ആ ഉടായിപ്പൊന്നും നടക്കില്ല കേട്ടോ. നമ്മൾ ചോദിക്കുന്ന ആൻസറിന് കറക്റ്റ് ആയിട്ട് ആൻസർ പറയാ.
ഒന്നും കൂടി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കാലൊക്കെ കയറ്റി വെക്കണ്ട, കാൽ താത്തിട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ വെക്കുന്നതുമായ സാധനം എന്ത്?
ഇന്ത്യക്കാർ പോക്കറ്റിൽ
എന്താണ്
ഉത്തരം അറിയോ?
ആ ഒഴിച്ച്.
ഒന്ന് ചോദിച്ചാ?
ക്വസ്റ്റ്യൻ ഒന്നും കൂടി ചോദിക്കട്ടെ.
ആ
ഹിന്ദിക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ വെക്കുന്നതുമായ സാധനം എന്ത്?
എന്താണ്?
അറിയോ?
ലൈറ്റർ,
നോ. മൂന്ന് ചാൻസ് ഉണ്ട്, മൂന്ന് ആൻസർ നിങ്ങൾക്ക് പറയാം. അതിൽ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഓക്കെ പറയും. രണ്ടാൾക്കും കിട്ടില്ലേ?
വീട്ടിൽ വീട്ടിലുള്ളതാണോ?
phone phone
ഫോണാ?
വീട്ടിലുള്ള സാധനമാണ്.
phone
കുട്ടികളൊക്കെ സ്കൂളിൽ പോണ കുട്ടികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
pencil,
no
belt,
bag,
no. ഒന്നും കൂടി പറയാം.
യൂണിഫോം.
നോ.
cutter,
അപ്പൊ ഞാൻ പറയട്ടെ ഉത്തരം. മൂന്ന് ചാൻസ് കഴിഞ്ഞു, മൂന്ന് ചാൻസ് കഴിഞ്ഞു. ഞാൻ ആൻസർ പറയാൻ പോവുകയാണ്.
ആ പേന,
പേന.
ഹിന്ദിക്കാർ മാത്രമല്ല, മലയാളിക്കാർക്കൊന്നുമില്ല.
അത് കുസൃതി ചോദ്യമല്ല നമ്മൾ ചോദിക്കുന്നത്, അപ്പൊ അത് അങ്ങനെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം.
ചക്ക.
നെല്ല്,
ആ അപ്പൊ അങ്ങനെയാണത്. തൊലി കളഞ്ഞാൽ എന്താണാവില്ലത്?
അരി.
ആ കറക്റ്റ് കറക്റ്റ് ആൻസർ. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയാൻ പോവാണേ. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര് പറയുക. പേര്, ഒരു ഫ്രൂട്ടിന്റെ പേര്.
പേര് ഫ്രൂട്ടി.
ഒരു ഫ്രൂട്ടേ ഉള്ളൂ, അതിന്റെ പേര് തമിഴും മലയാളം കൂടി ചേർത്തിട്ടാണ് നമ്മളെപ്പോഴും നമ്മൾ വാങ്ങലുണ്ട്. നോമ്പിനൊക്കെ നമ്മൾ എപ്പോഴും വാങ്ങാറുള്ള ഒരു ഫ്രൂട്ടാണ്. ക്ലൂ തന്നതാണ്. ഓ, അതിന് കറക്റ്റ് പേര് പറയണം.
വാട്ടർമെലൺ.
നോ.
തണ്ണിമത്തൻ.
ഓക്കെ, അപ്പൊ റിഫ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
തണ്ണിമത്തൻ. എന്തേ?
ഹംദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവള് പറഞ്ഞതല്ല വത്തക്കാന്നല്ല, തണ്ണി മത്തൻ എന്ന് പറയണം. തണ്ണി എന്ന് പറഞ്ഞാല് തമിഴ്, മത്തൻ എന്ന് പറഞ്ഞാൽ മലയാളം. ഓക്കെ, ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
തണ്ണിമത്തൻ. തണ്ണി തണ്ണി.
ഏ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണേ.
ഉം
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
സഞ്ചി.
സഞ്ചിയിൽ പൂച്ച കയറിയാൽ ഇംഗ്ലീഷിൽ എന്താണ് പറയാ?
സഞ്ചി
ഇംഗ്ലീഷിൽ പറയുന്ന ഒരു വാക്കാണ്.
കേട്ടോ കേട്ടോ കവർ കേറ്റ.
നോ, ഒരു മിഠായിന്റെ പേരാണ്. ആൻസർ ഒരു മിഠായിന്റെ പേരാണ്. നമുക്കൊക്കെ ഇഷ്ടമുള്ള മിഠായിയാണ്. പെട്ടെന്ന് പറയാം answer, പെട്ടെന്ന് പറയാം.
Dairy milk, Dairy Milk, Dairy Milk.
One two three four.
കഴിച്ച്.
ഒഴിച്ചോ? ഒഴിച്ചില്ലേ? Kit Kat, Kit Kat. Kit എന്ന് പറഞ്ഞാൽ സഞ്ചി, കാറ്റ് പറഞ്ഞാൽ പൂച്ച.
കേറ്റി പറയുമ്പോ കേ അല്ലേ? കേ
അതല്ല, കുസൃതി ചോദ്യാണ്. മനസ്സിലായിട്ടില്ലേ ഇപ്പോഴും?
ആ
മനസ്സിലായി.
കുസൃതി ചോദ്യാണ് കേട്ടോ.
പക്ഷെ അത് കുസൃതി ചോദ്യമാണ് നല്ല പറയുന്നത്.
ആൻസർ കിട്ടാഞ്ഞിട്ടില്ല, വർത്താനങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണേ. കത്ത് തരുന്ന പാൽ ഏതാണ്?
എന്ത്?
കായല്ല.
കത്ത് തരുന്ന പാൽ ഏതാണ്?
ജ്യൂസ്.
അപ്പൊ ഞാൻ ഒന്നും കൂടി ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കാൻ പോവാണേ. കത്ത് തരുന്ന പാൽ ഏതാണ്? ആൻസർ ആർക്കാറി? ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ഉം
കഴിയാനായിട്ടുണ്ട് കേട്ടോ. നമ്മള് ചടച്ചോ ചോദ്യം ചോദിച്ച്?
ഉം കുറച്ചൊക്കെ കുറച്ചൊക്കെ
ഹംദക്ക് എന്താ പാട്? ചടച്ചിട്ടില്ലല്ലോ. എത്ര ചോദ്യമാണ് ഇനി?
ഇനിയും താനൊരു ചോദ്യമാണ്.
ആ, അപ്പൊ ചോദ്യം ചോദിക്കട്ടെ കേട്ടാ.
എത്ര വേണമെന്നില്ല.
ആ, ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഫുഡ് കഴി
ഇല്ല, ഇവിടെ കഴിച്ചിക്കണം, ഞാൻ കഴിച്ചില്ല.
അവള് ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അടുത്ത ചോദ്യം കേട്ടാ. തല തിരിഞ്ഞ പെൺകുട്ടി ആര്? തല തിരിഞ്ഞ പെൺ ഹംദ വേണമെങ്കിൽ റിഫന്റെ പേര് പറയും, അതല്ല ആൻസർ. ആലോചിച്ചിട്ട് കുസൃതി ചോദ്യമാണ്, പറയൂ, ഉത്തരം പറയൂ. തല തിരിഞ്ഞ പെൺകുട്ടി ആര്?
പാവുട്ടി, പാവുട്ടി.
അതിപ്പോ നമുക്കറിയാം.
പാവക്കുട്ടിയാ? അതല്ല, അത് തല ഊരാൻ പറ്റണോന്നാണ് അവൾ പറഞ്ഞു കേട്ടോ. അതല്ല, തല തിരിഞ്ഞാ തിരിക്കാൻ പറ്റുന്ന പാവക്കുട്ടിന്റെ ആണ്, അതാണ് അവൾ പറയുന്നത്.
തല തിരിക്കാൻ
റിഫ പറയൂ ഉത്തരം.
റോബോട്ടാടാ.
തല തിരിഞ്ഞ പെൺകുട്ടി ഏത്?
ഫാന്.
ഒരു പേരാണ്, സ്ത്രീയുടെ ഒരു പേരാണ് തല തിരിഞ്ഞ പെൺകുട്ടിക്കുള്ളത്. ഒഴിച്ചോ റിഫ?
ആ, ഞാൻ ഒഴിച്ച്.
ഒഴിച്ച്.
അപ്പൊ ഞാൻ ആൻസർ പറയട്ടെ,
ആ
ആ
ഞാൻ പറയാൻ പോവാണേ, കിട്ടില്ലല്ലോ.
ആ
ആ
ലത.
ലതെന്തേ?
തല തല തിരിഞ്ഞ പെൺകുട്ടി. മനസ്സിലായാ?
പെൺകുട്ടി.
ആ, ഓക്കെ. അപ്പൊ ഞാൻ ഒന്നും കൂടി ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കാൻ പോവാണേ.
ഉം
കത്ത് തരുന്ന പാൽ ഏതാണ്? ആൻസർ ആർക്കാറി?
തപാൽ.
അത് പറയണ്ടേ?
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ കുട്ടികളെ?
ആ ആ
ചോദിക്കാൻ പോവാണേ. റെഡി അല്ലേ?
ആ
ഒരിക്കലും കായ്ക്കാത്ത മരം ഏത്?
മാവ്.
നോ. പറയൂ റിഫ്, പറയൂ.
മരാണ്,
ഒരിക്കലും കായ്ക്കാത്ത മരം ഇത് ഇതാണേ.
ഒരു മരാണോ?
എന്താണ് കുസൃതി ചോദ്യം ചോദിക്കുന്നേ. അപ്പൊ മരം ആവോ? അങ്ങനെ ഉണ്ടോ?
ആ സാധനാണോ?
മരമാവില്ല. അപ്പൊ ഉത്തരം അങ്ങനെ ഒന്നും പറഞ്ഞു തരാൻ പറ്റില്ല.
സാധനാണ് സാധനാണ്.
ആലോചിച്ചിട്ട് ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിരുന്നു കുറച്ചൊക്കെ. പറഞ്ഞോളൂ.
എന്താടി
ഒരിക്കലും കായ്ക്കാത്ത മരം ഏത്?
എന്തേനെ കിട്ടി കിട്ടി കിട്ടി.
ചെടി.
ആ ചത് എന്തേന് എന്തേന് എനിക്കറിയാം അറിയാം അറിയാം.
കിട്ടിയിട്ടില്ല? അറിയില്ല.
ഞാൻ പറഞ്ഞ പറഞ്ഞ
ഒഴിച്ച്
സമരം.
ഓ, കറക്റ്റ് ആൻസർ. കൈയടിക്കൂ.
കൈയടിച്ച്.
ആ ഓക്കെ. അപ്പൊ ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞ ആരാണേ?
അസൂയ ഗൈസ്. ഞാൻ ഞാൻ
ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ കേട്ടാ. കയ്യിലിടാൻ പറ്റാത്ത വള ഏത്?
തവള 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 തവള.
ഓ, രണ്ടാൾക്കും അറിയായിരുന്നോ?
അറിയാം. കാരണം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ എന്തിനാണ് ഞാൻ അവളോട് ചോദിച്ചു, ഞാൻ ഇതേ യൂട്യൂബ് കണ്ടപ്പോ ഞാൻ ഷോർട്സ് ഉണ്ടായിരിക്കുമ്പോ അവളോട് ചോദിച്ചു. അപ്പൊ ഇവൾക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്.
ചാടി പറഞ്ഞാണല്ലേ. അപ്പൊ ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ആ
ദോശ ചുടു ചുടാൻ എടുക്കുന്ന മരം ഏതാണ്?
മാവ്.
അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ ഞാൻ ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞപ്പോ.
ഇക്ക് ചോദിക്കണ്ട, ഇതല്ലേ പറയാ ചോദിച്ചിരുന്നേ.
ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഏ ലാസ്റ്റ് ചോദ്യം. ആരും യാത്ര ചെയ്യാത്ത ബസ് ഏത്?
സിലൻ ബസ്.
അത് പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞേ,
പറഞ്ഞിരുന്നാ ഒരു പ്രാവശ്യം ചോദിച്ചു നമ്മള്.
അതുകൊണ്ടല്ലേ നമ്മൾ കിട്ടുന്നത്. എടുക്കാം.
അപ്പൊ ഇന്നത്തെ ഗെയിം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടായോ? ഇനി വേണം ഇന്നത്തെ ഗെയിം?
ആ
കടങ്കഥകളും പിന്നെ കുസൃതി ചോദ്യങ്ങളും അങ്ങനെ വിവിധ തരം ഗെയിമുകളായിട്ട് നമുക്ക് ഇനിയും വരാം.
വരാം.
അപ്പൊ ഇനി സമ്മാനം ആർക്കൊക്കെ വേണം?
എനിക്ക്
രണ്ടുപേരും കൂടി ഷെയർ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
വേറെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിച്ചു.
എവിടെ
അപ്പൊ.
ഗൈസ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.